നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒരാലസ്യത്തിലെന്ന പോലെ നെഞ്ചോരം പതുങ്ങിക്കൂടി അവളെ വാരിയെടുത്ത് പടവുകൾ കയറിയതാണ് ജാൻ. അപ്പോഴേക്കും നേരം പുലർന്നു തുടങ്ങിയിരുന്നു. അല്പം കൂടി മുന്നോട്ട് നടന്ന് നീലാംബരി ചെടിയുടെ ചോട്ടിൽ അവളെ നിർത്തുമ്പോൾ തറവാട്ടിലുള്ളവരെല്ലാം തങ്ങളുടെ നേർക്ക് വേഗത്തിൽ നടന്നെടുക്കുന്നതാണ് ഇരുവരും കാണുന്നത്. ഹോമം കഴിഞ്ഞുടൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് മാധവി ഓടിപ്പിടിച്ച് എല്ലാവരുടെയും അടുത്തേക്ക് വന്നത്. അയ്യോ, എല്ലാവരും ഒന്ന് വന്നേ, എനിക്ക് ചിലത് കാട്ടിത്തരാനുണ്ട്. ഇന്ന് ആ പെണ്ണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഈ കുടുംബം മുടിക്കും ആ പെണ്ണ്. നമ്മുടെ മോൻ ഉണ്ണിക്കുട്ടൻ നമ്മുടെ കൈ വിട്ടു പോവും. വല്ലാത്ത കിതപ്പോടെ തളർച്ച അഭിനയിച്ചുകൊണ്ട് മാധവി കൂകി വിളിക്കുമ്പോൾ എല്ലാവരും അതിശയത്തോടെ അവരെ നോക്കി. എന്താ എന്താ മാധവി? ജയേന്ദ്രൻ ചോദിച്ചു. ദേ കൊളപ്പടവിൽ ആ പെണ്ണ്, ആ നീലാംബരി, നമ്മുടെ ഉണ്ണിക്കുട്ടനെ. ഛേ, എനിക്ക് പറയാൻ തന്നെ അറപ്പ് തോന്നുക. കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെ ഞാൻ കണ്ടത്. ഞാൻ അന്നേ പറഞ്ഞ വെറുതെ സംസാരിച്ച സമയങ്ങളിൽ എന്തിനാ? എല്ലാവരും ഒന്ന് വേഗം വന്നേ, അവിടെ തനി നിറം കാട്ടിത്തരാം ഞാൻ. മാധവി പറയുമ്പോൾ ശ്രീ ശിവനാഥ് മേനോന്റെ കയ്യിൽ മുറുകെ പിടിച്ചുപോയി. ഇരുവർക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരുന്നു. മനസ്സിലാക്കാൻ എന്താ ഇപ്പോൾ ഉള്ളത്? പരസ്പരം സ്നേഹിക്കുന്നവരാണ്, അടുത്ത് ഇടപഴകിയെന്നൊക്കെ വരാം. തങ്ങൾ ഒളിഞ്ഞു കേട്ട മാധവി എന്തെങ്കിലും ഒപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ശ്രീ നേരത്തെ തന്നെ കണക്കൂട്ടിയതുമാണ്. വാ നോക്കാം ശ്രീ. ശിവനാഥ് വേഗത്തിൽ മുന്നോട്ട് നടക്കുമ്പോൾ ശ്രീ അയാൾക്ക് പുറകെ ഓടി. ഒപ്പം ഒരു പിടപ്പോടെ മറ്റുള്ളവരും. മമ്മി എന്താ? ആവണി മാധവിയുടെ കയ്യിൽ പിടിച്ചറിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്താകാൻ, ഞാൻ പറഞ്ഞില്ലടി, ദൈവം നമ്മുടെ കൂടെയാ. അവനും അവൾ ആ കൊളപ്പടവി കിടന്ന് ശൃംഗരിക്കുക, അല്ലാതെ എന്ത്? വേഗത്തിൽ നടക്കുന്നതിൽ മാധവി പറയുന്ന കേട്ട് അല്പം മാറിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന കിരണും കാവ്യയും ഞെട്ടി. കിരൺ വേഗത്തിൽ എല്ലാവർക്കും പുറകെ ഓടി. കാവ്യ ആകെ വല്ലാതെയായി. ശ്രീ ഒരു പിടപ്പോടെ ഓടിയെടുത്ത് അവരുടെ അടുത്തേക്ക്. ഉണ്ണിക്കുട്ട, എന്തു പറ്റി? നില ആകെ നനഞ്ഞിരിക്കുന്നല്ലോ. എന്താ എന്താ നിനക്ക് പറ്റിയത്? കുളത്തിന്റെ അടുത്തേക്ക് എന്തിനാ കുട്ടികൾ നിങ്ങൾ പോയത്? അങ്ങോട്ട് പോവരുതെന്ന് പറയാറുള്ളതല്ലേ? മറ്റാർക്കും ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇടകൊടുക്കാതെ അവർ സാധാരണമെന്ന പോലെ സംസാരിച്ചുകൊണ്ടാണ് ഓടിച്ചെന്ന്. സ്ത്രീയുടെ ചോദ്യങ്ങളൊന്നും കേട്ടുകൂടിയില്ല നീലാംബരി. അവളുടെ കണ്ണുകൾ പിടച്ചുകൊണ്ടിരുന്നത് തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഓരോരുത്തരുമായിരുന്നു. ഒരു കുറ്റവാളിയെ പോലെ അവളുടെ മനസ്സും ശരീരവും വിറച്ചു. അവൾ ഭയത്തോടെ ജാന്റെ പുറകിൽ പതുങ്ങി. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് കിരണും കാവ്യ അവിടേക്ക് ഓടിയെത്തിയത്. മാധവിയുടെ മുഖത്ത് പകയിരുന്നൊരു ചിരിയുണ്ടായിരുന്നു. എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ അത് മറനീക്കി പുറത്തേക്ക് വന്ന പോലും അറിയാതെ അവർ മുന്നിലേക്ക് കയറി വന്നു. കൊള്ളാം ശ്രീ പാർവതി, എന്താ പറ്റിയെന്നല്ലേ നീ ചോദിച്ച്? കണ്ടിട്ട് മനസ്സിലാവുന്നില്ലായിരിക്കും. ഈ രാത്രി അത്ര ഇവളാ പൂജാമുറിക്ക് പുറത്ത് കാണാതായിട്ട് പോലും ഒന്ന് അന്വേഷിക്കാൻ തോന്നിയില്ലല്ലോ നിനക്ക്. ഇത്ര കണ്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ മാത്രം ഇവള് ശ്രീ പാർവതിയുടെ ആരാ? മാധവി അത്യാവശ്യം ഒച്ചയെടുത്ത് തന്നെയാണ് സംസാരിച്ചത്. അവരുടെ ആ വെപ്രാളത്തിൽ തന്നെ ഉണ്ടായിരുന്നു തന്റെ ലക്ഷ്യം വിജയം കണ്ടതിന്റെ സന്തോഷം. കനകവും നിർമ്മലയും തറഞ്ഞു നിന്നുപോയി. മാധവി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവർക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരുന്നു.
മാധവി, ശബ്ദം കുറച്ച്, ശബ്ദം കുറച്ച് സംസാരിക്കണം. ഇത് നിന്റെ വീടല്ല, എന്റെ എന്റെ കുടുംബ. കുറച്ച് സ്വാതന്ത്ര്യം തന്നു കരുതി നിന്റെ അഹങ്കാരം അതിവിടെ കാണിക്കണ്ട. ജയേന്ദ്രന്റെ വാക്കുകൾ എല്ലാവരിലും അമ്പരപ്പുണ്ടാക്കി. അദ്ദേഹത്തിന് ഇങ്ങനെ ഭാവത്തിൽ അധികാരം കണ്ടിട്ടില്ലായിരുന്നു. മാധവി ഒരു പൊടിക്കടങ്ങി. തന്റെ ആവേശം അതിരി കടന്നവർ അപ്പോഴാണ് തിരിച്ചറിഞ്ഞ്. പിന്നെ ആ കണ്ണിൽ നിറഞ്ഞ അത്രയും വരുത്തി തീർത്ത ഉപ്പുവെള്ളമാണ്. എന്നെ എന്ത് വേണേലും പറഞ്ഞു, ഞാൻ കേട്ടോളാം. നിങ്ങളെയല്ല എന്റെ സ്വന്തം കുടുംബക്കാരെ പോലെയാണ് ഞാൻ കണ്ടത്. ഇവിടുത്തെ കുട്ടികൾ എന്റെ മക്കളെ പോലെ എനിക്ക്. അവർക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അങ്ങനെ എനിക്ക് ഇവളുടെ ഈ അഴിഞ്ഞാട്ടം നേരിട്ട് കാണാൻ ഇടയായ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? വീണ്ടും അവളെ കയ്യും കെട്ടി നോക്കിയിരിക്കണമെന്നാണോ ശ്രീയുടെ അച്ഛൻ പറയുന്നത്? മാധവി കൂടുതലൊന്നും പറയണ്ട. ഉണ്ണിക്കുട്ടൻ എന്റെ മകനാ. ഞാൻ പ്രസവിച്ച എന്റെ മാത്രം മകൻ. അവന്റെ കാര്യത്തിൽ ആരുടെയും സഹതാപം സങ്കടമൊന്നും എനിക്ക് കാണുകയോ കേൾക്കുകയോ വേണ്ട. ഉപദേശം ആവശ്യമില്ല. മാധവിയുടെ വാക്കിൽ ഒളിഞ്ഞിരിക്കുന്ന തന്ത്രം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശ്രീ ഒച്ചയെടുത്തു. ശിവനാഥ് അതിന് കൂട്ടുനിന്നു. അതെ, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കണം. ഉം, പോയിക്കോളൂ. ഞങ്ങളുടെ കുട്ടിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. മതി. നിർമ്മല മുന്നോട്ട് വന്നു. നിങ്ങളുടെ കുട്ടിയോ? അതെങ്ങനെയാ ഉണ്ണിക്കുട്ടൻ നിങ്ങളുടെ കുട്ടി മാത്രം ആവുന്നത്? ഇതുവരെ അങ്ങനെ ആയിരുന്നോ? പറ ശിവ, ആയിരുന്നോ? ഉണ്ണിക്കുട്ടന്റെയും കിരണിന്റെയും ജീവിതത്തിൽ തീരുമാനം പറയാൻ എനിക്കുണ്ട് അവകാശം. നിങ്ങൾ മാത്രം രഹസ്യമായിട്ട് ഒതുക്കി തീർക്കാൻ നോക്കുന്ന എന്ത് കാര്യ? മനസ്സിലാവുന്നുണ്ട് എനിക്ക്. ഇവള് നീലാംബരിക്ക് നേരെ വിരൽ ചൂണ്ടി നിർമ്മല. ഇന്നലെ മാധവിയും മകളും കുറച്ച് കാര്യങ്ങൾ എന്നോടും കനകത്തോടും പറഞ്ഞിരുന്നു. ഈ നിമിഷം വരെ വിശ്വസിച്ചിരുന്നില്ല ഞങ്ങള്. പക്ഷേ ഇപ്പോ ഇപ്പൊ എനിക്ക് ബോധ്യായി. ഏ കുട്ടി, നിന്നെ ഞങ്ങൾ അന്യായിട്ടല്ല കണ്ടിരുന്ന്. ഒരു പുരുഷനെ സ്നേഹിച്ച് നിശ്ചയം കഴിച്ചിട്ട് അതിലും മെച്ചപ്പെട്ട് കണ്ടപ്പോ അവിടേക്ക് ചായ നിന്റെ ഈ സ്വഭാവം നിന്റെ അമ്മ പഠിപ്പിച്ചാണോ നിന്നെ? അതൊരലർച്ചയായിരുന്നു. തന്റെ നേർക്ക് വിരൽ ചൂണ്ടി വിറക്കുന്ന ജാനെ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്ന് നിർമ്മല. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ പുറകിൽ പതുങ്ങി നിൽക്കുന്ന നീലാംബരിയിലാണ് പിന്നീട് ആ നോട്ടം നീണ്ടത്. വശീകരണത്തിന്റെ മാന്ത്രികതയിൽ അകപ്പെട്ടവനായി തോന്നി അവർക്ക് ജാനപ്പോൾ. ഉണ്ണിക്കുട്ടാ, നീ എന്റെ നേർക്ക്. നിർമ്മലയുടെ സ്വരമിടറി. ഇനഫ് അച്ചമ്മ, ഇനഫ്. കാര്യമറിയാതെ നാവിൽ വരുന്ന വിളിച്ചു പറയുമ്പോ നിങ്ങൾ ഓർക്കണമായിരുന്നു മുന്നിൽ നിൽക്കുന്ന ജയ് ശിവനാഥ മേനോനാണെന്ന്. പറഞ്ഞുകൊണ്ട് തന്നെ തന്റെ പിന്നിൽ പതുങ്ങി നിൽക്കുന്നവളെ മുന്നിലേക്ക് വലിച്ചു പിടിച്ച് തന്റെ നെഞ്ചോരം ചേർത്തു പിടിച്ചു അവൻ. ഇവൾ എന്റെ പെണ്ണാ, ഈ ജാന്റെ പെണ്ണ്. ചോദിച്ചോ, എന്നോട് ചോദിച്ചോ നിങ്ങള്? നിങ്ങൾ കേട്ട കാര്യം സത്യമാണല്ലോ എന്ന് കൺഫേം ചെയ്യാതെ എന്റെ മുമ്പിൽ വന്ന് നിന്ന് എന്റെ പെണ്ണിന്റെ നേരെ നാവുയർത്തിയ അതാരാണെന്ന് പോലും നോക്കില്ല ഞാൻ. ജാന നെഞ്ചിൽ പതുങ്ങി നിന്ന് ഇരു കൈകൾ ഉയർത്തി ചെവികൾ പൊത്തിപ്പിടിക്കുന്നവളെ ദയനീയ ഭാവത്തിൽ നോക്കിപ്പോയി കിരൺ. ഓടിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കിരൺ മുന്നോട്ട് കുതിച്ചപ്പോൾ കാവ്യ അവന്റെ പുറകെ കൂടി. കിരൺ നീലാംബരിയുടെ കയ്യിൽ പിടിച്ച് തന്നെ നേർക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചതും അവൾ ജാനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ മാറിലേക്ക് കൂടുതൽ പതുങ്ങി. ദേഷ്യത്താൽ വിറക്കുമ്പോഴും ജാൻ അറിയാതെ മുഖം താഴ്ത്തി നോക്കിപ്പോയി അവളെ. തന്റെ വാക്കുകൾ പകർന്നു കൊടുത്ത ധൈര്യത്താൽ തന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ട് തന്നിൽ മാത്രം അഭയം പ്രാപിക്കുന്നവളെ അവൻ ഇരുകൈകൾ കൊണ്ടും പുണർന്ന് പിടിച്ചു.
അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് അടർത്തി മാറ്റി കിരണിന്റെ കൈകളിലേക്ക് കൊടുത്തു അവളെ. ശ്രീനിലയുടെ തോളിൽ തട്ടിയൊന്ന് സമാധാനിപ്പിച്ചു. കാറ്റുപോലെ നടന്ന് ജാൻ നിർമ്മലയുടെ മുന്നിലായി നിന്നു. അച്ചമ്മക്ക് ചോദിക്കാം, പറയാനുള്ളത് പറയാം, പക്ഷേ അത് എന്നോട് മാത്രമായിരിക്കണം. കാരണം ഈ കാര്യത്തിൽ നിങ്ങളുടെ സംശയം മാറ്റാൻ എന്നേക്കാൾ മറ്റാർക്കും കഴിയില്ല. So you can ask me anything you want to know. നിർമ്മലയുടെ മുഖം കുനിഞ്ഞു. നിർമ്മലയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയിട്ടാവണം കനകം മുന്നിലേക്ക് വന്ന്. ഉണ്ണിക്കുട്ട, നിർമ്മലക്കായി നിന്നോട് പറയാൻ കഴിയില്ല. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉറക്കെ വിളിച്ചു പറയാൻ മാത്രം നല്ല കാര്യങ്ങളല്ല ഞങ്ങൾ രണ്ടാളും നിന്നെയും കുട്ടിയും കുറിച്ച് കേട്ടത്. അതിനുമുമ്പ് ഈ ഗ്രാൻഡ്മെന്ന് ചോദിച്ചോട്ടെ, നിന്റെ പെണ്ണ് നിന്റെ പെണ്ണെന്ന് നീ പറയുന്നുണ്ടല്ലോ, അത് ഞങ്ങൾ കൂടി ഒന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. എന്നിട്ടാവാം ഞങ്ങൾക്ക് പറയാനുള്ളത് നീ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞാൽ മതി അമ്മേ. ശ്രീ മുന്നിലേക്ക് വന്നു. അമ്മ മാത്രമല്ല, എല്ലാവരും കേൾക്കാൻ കൂടി ഞാൻ ഈ പറയുന്നത്. ഞാനിനി പറയാൻ പോകുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം ഞാൻ എടുത്തിരുന്നില്ല. പലവിധ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഞാൻ. കാരണം ആ കാര്യത്തിൽ തീരുമാനം എടുക്കുമ്പോൾ തലങ്ങും വിലങ്ങും ചിന്തിക്കണമായിരുന്നു എനിക്ക്. കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു പരിഹരിക്കേണ്ട കാര്യങ്ങൾ ആദ്യം തുടങ്ങി വെക്കേണ്ടത് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഇവിടെ ശരിയാക്കാൻ ഞാൻ മുന്നോട്ട് പോയാൽ എത്തേണ്ടടുത്ത് ഞാൻ എത്തില്ല. സോ ഞാൻ പറയാ, ഈ നിൽക്കുന്ന നീലാംബരി ഇവളെന്നെ മരുമകളാൻ പോകുന്ന കുട്ടിയാണ്. എൻ്റെ മകൻ ജയ് ശിവനാഥ് മേനോൻ നിശ്ചയം കഴിച്ച് കൂടെ കൂട്ടിയ പെൺകുട്ടി. ശ്രീയുടെ വെളിപ്പെടുത്തലിൽ കിരണും കാവ്യയും ശിവനാഥ് മേനോനൊഴികെ മറ്റെല്ലാവരും ഒരുപോലെ ഞെട്ടി. ആവണിയും മാധവിയും മുഖത്തോട് മുഖം നോക്കി. കണക്കൂട്ടിൽ എവിടെയോ ഒരു പിഴവ് പറ്റിയിരിക്കുന്നു. പരിഹരിക്കാൻ ഇനി എണ്ണൊഴിക്കേണ്ടി വരുമെന്ന് മാധവിക്ക് മനസ്സിലായി. ശ്രീ ചുരുക്കി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. പ്രത്യേക സാഹചര്യത്തിൽ മുകുന്ദൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നും ജാന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച പ്രണയമായിരുന്നു നീലാംബരി എന്നും അതുകൊണ്ട് അവന്റെ ആഗ്രഹപ്രകാരം ഇരുവരുടെ എൻഗേജ്മെന്റ് നടത്തിയെന്നും ശ്രീ പറയുമ്പോൾ കനകവും നിർമ്മലയും ദേഷ്യത്തോടെ ശ്രീയെ നോക്കി. നിർമ്മലക്കായിരുന്നു കൂടുതൽ സഹിക്കാൻ കഴിയാത്തത്. ശ്രീ, ഏത് സാഹചര്യത്തിലാ ആ മുകുന്ദൻ എന്ന ചെറുപ്പക്കാരൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചെന്ന് ഞങ്ങൾക്കറിയാം. ഈ നിൽക്കുന്ന നീലാംബരി വിവാഹത്തിന് യോഗ്യമായിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലാത്തതുകൊണ്ടല്ലേ? അത് മാത്രം എന്താ ശ്രീ ഞങ്ങളോട് പറയാത്തത്? ഏ, നീ തന്നെ പറഞ്ഞില്ലേ ഒരു തീരുമാനം എടുക്കുമ്പോൾ തലങ്ങും വിലങ്ങും ചിന്തിക്കണമെന്ന്. നീ പലവിധ ചിന്തകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നെന്ന്. അത് ഈ കാര്യമല്ലേ? ഈ കുട്ടിയുടെ ജാതകദോഷം ഈ കുട്ടിയുടെ ജാതകദോഷ നിമിത്തം നമ്മുടെ ഉണ്ണിക്കുട്ടിന് വന്ന് അനുഭവിക്കാൻ പോകുന്ന മരണത്തെ ഓർത്ത് നീ ഭയപ്പെടുന്നില്ലേ ശ്രീ? പറ. നിർമ്മല ചോദിച്ച ആ ചോദ്യങ്ങൾ അത്രയും കൂരമ്പ് കണക്കെ തുളഞ്ഞു കയറും പോലെ തോന്നി ശ്രീക്ക്. മറുപടി ഉണ്ടായിരുന്നില്ല അവരിൽ. അങ്ങനെ ചോദിക്ക് നിർമ്മലാമേ, എത്ര പഠിപ്പും വിവരമുണ്ടെന്ന് പറഞ്ഞാലും ഏത് കൊമ്പത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് നടന്നാലും സ്വന്തം മക്കളുടെ ജീവന് ആപത്ത് വരുന്ന കാര്യങ്ങളൊന്നും ഒരമ്മയും ചെയ്യില്ല. നിർമ്മലാമ്മ ചോദിച്ചൊക്കെ ശരിയല്ല എന്ന് ശ്രീ ഇപ്പൊ പറയട്ടെ. ഞാൻ പറഞ്ഞില്ലേ നിർമ്മലാമേ, എല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഈ നിൽക്കുന്നവള് നമ്മുടെ ചെക്കനെ വലവീശി പിടിച്ചതാ. ഇല്ലെങ്കിൽ ഇവള് പറയട്ടെ. പറഞ്ഞു കഴിഞ്ഞതും മാധവിയുടെ കഴുത്തിൽ ജാന്റെ വലതു കൈ മുറുകിയിരുന്നു. ഉണ്ണിക്കുട്ട മോനെ വിടറ. എല്ലാവരും ഓടി ഓരോ വശങ്ങളിൽ നിന്നും ജാനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവൻ വിറക്കുകയായിരുന്നു. അവന്റെ മുഴുവൻ ബലവും തന്റെ കഴുത്തിൽ പിടിച്ചിരിക്കുന്ന അവന്റെ വലതുകൈക്ക് മാത്രമാണെന്ന് തോന്നിപ്പോയി മാധവിക്ക്. അവർക്ക് തൊണ്ടക്കുഴി പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. ഒരിറ്റ് ശ്വാസത്തിനെ അവർ പിടഞ്ഞു. ആവണിക്ക് സങ്കടം സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൾ അന്തസ്സായി മാറി നിന്ന് കരഞ്ഞു. How Dare you? എന്റെ മുമ്പിൽ വെച്ച് ഇവളെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? What did you say? വല വീശി പിടിച്ചു അല്ലേ? Who tried to do it? പിടിച്ചില്ല, പിടിക്കാൻ ശ്രമിക്കുന്നു. Your daughter. ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി നിങ്ങളുടെ നാവ് നീലാംബരിയുടെ നേർക്ക് ഉയർന്നാൽ പിന്നെ അതവിടെ ഉണ്ടാവില്ല. പിഴുതെടുക്കും ഞാനത്. പല്ലടിച്ചുകൊണ്ട് വാക്കുകളെ ഞെരിച്ചുടക്കുന്നവനെ വല്ല വിധേനയെ എല്ലാവരും പിടിച്ചു മാറ്റി. എന്നിട്ടും മാധവിക്ക് ശ്വാസം എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആവണി അവരുടെ തോളിൽ തടവി മിണ്ടാൻ നിന്നു. അല്ലാതെ അവൾക്ക് എന്താണ് ഇവിടെ ചെയ്യാൻ കഴിയുക? കേവലം ഡയലോഗിൽ വിശ്വസിക്കുന്നവളായിരുന്നില്ല ആവണി. അവൾക്ക് എന്തൊക്കെയോ ചെയ്യാനാണ് തോന്നിയത്. കൊല്ലാനോ തല്ലാനോ മറ്റെന്തൊക്കെയോ. രംഗമൊന്ന് ശാന്തമായതും നിർമ്മല വീണ്ടും സംസാരിച്ചു തുടങ്ങി. എന്റെ നാവടക്കാൻ നോക്കണ്ട ആരും, ഞാൻ പറയും. കാരണം ഉണ്ണിക്കുട്ടൻ എന്റെ കുട്ടിയാ. അപ്പൊ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ നിശ്ചയം പോലും നടത്തിയത്. ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ ഭാര്യയും ഭർത്താവ് ഓർത്തില്ല എന്നുള്ളത് പോട്ടെ, ഉണ്ണിക്കുട്ടന് ഇത്രയും വലിയ അപകടം ഉണ്ടാവും അറിഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നീയും സമ്മതിച്ചെന്ന് ഓർക്കുമ്പോ ശിവ, ഈ അമ്മയെ നീയും മറന്നുവല്ലേ? ശരിയാ, എനിക്കാരാ ഉള്ളത്? ഉണ്ണിക്കുട്ടന്റെ കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കേണ്ട ആള് ഒരു ജീവശവമായിട്ട് മാറിയപ്പോ അയാളുടെ ഭാര്യയായിട്ടുള്ള എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് വിലകൽപ്പിക്കാനാ അല്ലേ? നിർമ്മലയുടെ ആ സംസാരം സഹിച്ചില്ല സ്ത്രീക്ക്. അവർ കരഞ്ഞുപോയി. നിർമ്മലാമ്മേ, എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? അങ്ങനെയൊന്നും അല്ല നിർമ്മലാമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാ. പക്ഷെ നിങ്ങളോടൊക്കെ ആലോചിക്കാതെ. മാമാ മതി. സ്ത്രീയെ കൈയുയർത്തി തടഞ്ഞു ജാൻ. എല്ലാവരോടും ആലോചിച്ച് തീരുമാനമെടുക്കാൻ ഇത് നിങ്ങളുടെ ആരുടെയും പേഴ്സണൽ മാറ്റർ അല്ല. എന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഡിസ്കഷന്റെ ആവശ്യവുമില്ല. നിങ്ങളുടെയൊക്കെ തീരുമാനം അതെന്തായാലും എനിക്കറിയേണ്ട കാര്യവുമില്ല. She's my girl. ഈ ജാൻ വിവാഹം കഴിക്കുന്നത് നീലാംബരി ആയിരിക്കും. This is my final decision. പിന്നെ മിസ്സിസ് ശ്രീനിവാസനും മകളും കേൾക്കാൻ ഒരു കാര്യം പറയാം. എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ നാദ് ബംഗ്ലാവിൽ കാലുകുത്തിയോ അത് ഉപേക്ഷിച്ച് നിങ്ങൾക്ക് തിരികെ പോവാം. ഇല്ലെങ്കിൽ ഈ ജാൻ ആരാണെന്ന് നിങ്ങൾ അറിയും. പറഞ്ഞു തുടങ്ങിയവനെ തടഞ്ഞു ശിവനാഥ് മേനോൻ. ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കിയിരിക്കായിരുന്നു അദ്ദേഹം ഇത്രയും സമയം. കാരണം മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന തന്റെ അമ്മയാണ്. പക്ഷെ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകുന്ന പോലെ തോന്നിയ നിമിഷം അദ്ദേഹത്തിനും പറയാനുണ്ടായിരുന്നു ഏറെ. ഉണ്ണിക്കുട്ട, ഇത്രയും നേരം ഞാൻ മിണ്ടാകുന്ന എല്ലാവരുടെയും തീരുമാനം അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാ. ഇപ്പൊ എനിക്ക് ഏകദേശം ഒരു ധാരണയായി. എന്റെ അമ്മക്കും ശ്രീയുടെ അമ്മക്കും ഇതിനോടകം നല്ലൊരു ക്ലാസ് കിട്ടി കഴിഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്നാ നിങ്ങളെല്ലാവരും കേൾക്കാൻ ഞാനൊരു കാര്യം പറയാം. ശിവനാഥ് മേനോൻ നിലയുടെ കയ്യിൽ പിടിച്ച് അവൾ അദ്ദേഹത്തിനടുത്തേക്ക് ചേർത്ത് നിർത്തി. അത്രയും നേരം അവിടെ നടന്ന അത്രയും ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു അവളും. ആദ്യമൊന്ന് ഭയന്നു പോയി എന്നുള്ള സത്യമാണ്. ഒരന്യ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ആ വീട്ടിൽ തന്നെയുള്ള ഒരു പുരുഷനോടൊപ്പം സംശയാസ്പദമായ സാഹചര്യത്തിൽ നിർത്തി എല്ലാവരും ചേർന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഏതൊരു പെണ്ണുമൊന്ന് ഭയക്കും, പ്രത്യേകിച്ച് എതിർക്കാൻ ശരികളൊന്നും തന്നെ ഇല്ലാത്തപ്പോൾ. പക്ഷേ താൻ ഭയന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നു. തന്റെ തോളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ശിവനാഥ് മേനോൻ അവളെ നോക്കി.
ഈ നിൽക്കുന്ന നീലാംബരിയെ എന്റെ മകന് ഇഷ്ടമാണെന്ന് ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഇവൾ അവന് വേണ്ടി വിവാഹാലോചിച്ചോളെന്ന് തീരുമാനിച്ചതാണ് മാൻഷനിലുള്ളവർ. ശ്രീയുടെ അമ്മ അത് മറന്നുപോയി എന്ന് കരുതുന്നു. എന്താ ഒന്നും പറയാനില്ലേ നിങ്ങൾക്ക്? കനകം അയാളെ നോക്കി. അതൊക്കെ ശരിയാ, പക്ഷെ ഈ കുട്ടിക്ക് അങ്ങനെ ഒരു ജാതകദോഷമുള്ള വിവരമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല ശിവ. മാത്രമല്ല, സ്വന്തം മുറച്ചെറുക്കനെ സ്നേഹിച്ചിരുന്ന ഇവളിപ്പോ പെട്ടെന്ന് എങ്ങനെയാ ഉണ്ണിക്കുട്ടന്റെ പെണ്ണായത്? ആദ്യം കേട്ടപ്പോ വിശ്വസിച്ചില്ലെങ്കിലും ഈ നിൽക്കുന്ന ആവണി പറഞ്ഞ പോലെ ഉണ്ണിക്കുട്ടനെ ഇവള് മയക്കിയെടുത്തെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും ശിവ. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവനെ അപകടം പിടിച്ച ബന്ധത്തിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ കുട്ടിയുടെ കുടുംബചരിത്രം വേറെയും ഞാൻ കേട്ടതാ. ഇനി അതും കൂടി പറഞ്ഞ് ഞാൻ ആരെയും പരസ്യമായിട്ട് അപമാനിക്കുന്നില്ല. സ്വയം മനസ്സിലാക്കിയ അവരവർക്ക് കൊള്ളാം. അവസാനം നീലാംബരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞ് അവസാനിപ്പിച്ചു കനകം. ശിവനാഥൊന്ന് ഇരുത്തി മൂളി. ഉം അപ്പൊ ഞാനും എന്റെ ഭാര്യയും ഞങ്ങളുടെ ബെഡ്റൂമിലിരുന്ന് സംസാരിച്ച വിവരം പോലും ഒളിഞ്ഞു കേൾക്കാൻ ആളുണ്ട് ഇവിടെ. മാധവി, നിന്റെ ലക്ഷ്യം ഫലം കണ്ടു. മാധവി ഒന്നോർക്കണം, നിന്റെയോ നിന്റെ മക്കളെയോ ഞങ്ങൾ ആരും ചതിച്ചിട്ടില്ല. എന്റെ മകന്റെ സ്വഭാവം ഞാൻ വ്യക്തമായി പറഞ്ഞു തന്നതുവാ. എന്നിട്ടും ആവണിയെ പറഞ്ഞു മനസ്സിലാക്കി തിരുത്തേണ്ടതിന് പകരം നീ എല്ലാരെയും തെറ്റിദ്ധരിപ്പിച്ച് കാര്യം നേടാൻ നോക്കി. ഞാനിത് പ്രതീക്ഷിച്ചതാ. പിന്നെ ജാതകദോഷം എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയെ നിങ്ങളെല്ലാവരും ചേർന്ന് അപമാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. അതൊക്കെ ഈ കുട്ടിയുടെ പേരുള്ള സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള വീട്ടുകാരുടെ തന്ത്രങ്ങൾ മാത്രമായിരുന്നു. അങ്ങനെ ഒരു ദോഷമുള്ള കുട്ടിയല്ല ഇവള്. ഇനിയിപ്പം അങ്ങനെ ആണെങ്കിലും എനിക്കോ എൻ്റെ ഭാര്യക്കോ എൻ്റെ മക്കൾക്കോ ഇല്ലാത്ത പ്രശ്നം മറ്റാർക്കും വേണ്ട. വേണ്ട ശിവ, കൂടുതൽ പറഞ്ഞ് ന്യായീകരിക്കേണ്ട നീ. ഇത്രയും നടന്നപ്പോ പിന്നെ ജാതകദോഷം ഇല്ലാന്ന് കൂടി പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. നിങ്ങൾക്ക് ഇതൊക്കെ വെറൊരു തമാശയാവും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. നിന്റെ നിന്റെ പ്രിയ സുഹൃത്തിന്റെയും ജാതകം നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്നും അത് രണ്ടും എൻ്റെ കയ്യിൽ ഭദ്രമായി തന്നെയുണ്ട്. നിനക്ക് ഇരുപത്തഞ്ച് വയസ്സിന് മുന്നേ വിവാഹം നടക്കുന്ന ജാതകത്തിൽ കണ്ടപ്പോ മുപ്പത്തിമൂന്നാം വയസ്സിലെ മരണം സംഭവിക്കുന്നതായിരുന്നു നാഥിന്റെ ജാതകത്തിൽ പറഞ്ഞ്. വിവാഹയോഗം പോലും ഇല്ലായിരുന്നു അതില്. മറന്നോ എല്ലാരും? നിർമ്മല ഉച്ചത്തിൽ ചോദിക്കുമ്പോൾ കനകം കണ്ണുകൾ നിറച്ചു. എത്ര മറക്കാൻ ശ്രമിച്ചാലും എത്ര സന്തോഷം അഭിനയിച്ചാലും തന്റെ മകനെന്നുള്ളിലൊരു വിങ്ങൽ തന്നെയാണ്. അപ്പൊ നിർമ്മലാമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഏട്ടൻ ഏട്ടൻ മരിച്ചു എന്നാണോ? ജാതകം പറയുന്നതാണോ നിർമ്മലാമ്മക്ക് വലുത്? അത് ചോദിക്കുമ്പോൾ സ്ത്രീക്കും സങ്കടം വരുന്നുണ്ടായിരുന്നു. നിർമ്മല വീണ്ടും പറഞ്ഞു തുടങ്ങി. ഇന്നലെ സന്ധ്യ മുതൽ ഇന്ന് നേരം പുലരുവോളം ഒരാൾ ആ പൂജാമുറിയിലിരുന്ന് ഹോമം ചെയ്ത് കണ്ടില്ലേ നിങ്ങൾ? അദ്ദേഹത്തിന്റെ അച്ഛൻ എഴുതിയ ജാതക എന്റെ കയ്യിലുള്ളത്. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം എഴുതിയതിൽ ഒരു വരി പോലും മാറി സംഭവിച്ചിട്ടില്ല. അറിയോ ശിവ, നീ എന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിച്ചില്ലേ? ധൈര്യമുണ്ടോ നിനക്ക് ഈ കുട്ടിയുടെയും ഉണ്ണിക്കുട്ടന്റെയും ഗ്രഹനില പരിശോധിക്കാൻ? ഉണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോഴും പൂജാമുറിയിലുണ്ട്. എന്റെ ഒപ്പം വന്നോ എല്ലാവരും? എല്ലാം ചെവി തുറന്ന് കേട്ടിട്ട് തീരുമാനം എടുക്ക്. എന്നിട്ട് വരുന്ന എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങ് അനുഭവിക്കാം. നീലൊരു ഞെട്ടലോടെ മുഖമുയർത്തി ജാനെ നോക്കി. അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഇവളെ സ്വന്തമാക്കാൻ എനിക്ക് ഒരുത്തന്നെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല മമ്മ. ഇപ്പോ ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്ന്. ജാനിനി വീട്ടിൽ കാലൂത്തില്ല. ഇവിടെ കഴിഞ്ഞു ഡാഡിയുടെ തറവാടുള്ള ജാനിന്റെ ബന്ധം. നില, കം വിത്ത് മീ.
നിർമ്മല കണ്ണുകൾ നിറച്ച് അങ്ങനെ തറഞ്ഞിന്ന് പോയി. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. മുറിവേറ്റ തന്റെ മനസ്സിനെ അവന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും കുത്തിക്കീറും പോലെ തോന്നിപ്പോയി അവർക്ക്. ഉണ്ണിക്കുട്ട, ഓനെ. ആ വിളി വകവെക്കാതെ ആ നിലയുടെ കയ്യിൽ പിടിച്ചു. പക്ഷേ നിന്നിടത്തുനിന്ന് അവൾ അനങ്ങിയില്ല. ഇത്രയും നേരം ഒരു കാഴ്ചക്കാരിയെ പോലെ നിന്നു അവൾ. ചുരുങ്ങിയ സമയം കൊണ്ട് അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു, താനാണ്, താൻ മാത്രമാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നുള്ളത്. തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് നട്ടെല്ലുള്ള ഒരു പുരുഷനാണ്. വേണമെങ്കിൽ ഒന്ന് നോക്കാതെ തിരികെ ആ കയ്യിലേക്ക് മുറുകെ പിടിക്കാം. ഒരു സ്വാർത്ഥയായ കാമുകിയോ ഭാര്യയോ ആയി മാറാം. അദ്ദേഹത്തെ എല്ലാവരിൽ നിന്നും പിരിച്ച് ആരും കൊതിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ചുവടുവെക്കാം. പക്ഷേ അവിടെ തകർന്നു പോകുന്ന തന്റെ മുന്നിൽ നിൽക്കുന്ന സ്വർഗം പോലൊരു കുടുംബമാണ്. കാലമെല്ലാം സുഖപ്പെടുത്തുമെന്ന് കരുതാൻ തനിക്ക് പറ്റില്ല. നിലാ! ജാന്റെ ഉറച്ച സ്വരം. അവൾ ചിന്തകളിൽ നിന്നും വിട്ടുണർന്നു. തന്റെ വലത് കൈയിൽ പിടിച്ചിരിക്കുകയാണ് അവൻ. ആ കൈയുടെ മേൽ ഇടത് കൈ ചേർത്ത് ഏതാനും നിമിഷം അവൾ കണ്ണടച്ച് നിന്നു. ശേഷം അവന്റെ കൈ മെല്ലെ വിടുവിച്ചു. അവന്റെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ലാതെ അവൾ നടന്നുകൊണ്ട് നിർമ്മലയുടെ മുന്നിലായി നിന്നു. അച്ഛമ്മ, അങ്ങനെ വിളിക്കാനുള്ള അർഹതയൊന്നുമില്ല. പക്ഷെ കുറച്ചു ദിവസം വിളിച്ചു പോയില്ലേ, അതുകൊണ്ട് ഇന്നുകൂടി മാത്രം ഒന്ന് വിളിക്കുക. അച്ഛമ്മ എന്നോട് പൊറുക്കണം. മോഹിക്കാൻ പാടില്ലാത്ത ഞാൻ മോഹിച്ചെന്നറിയാം. പക്ഷേ ഒന്നും ഒളിച്ചു വെച്ചുകൊണ്ട് ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ഉണ്ണിയെ. നാവിൽ വഴങ്ങിയ ആ പേരവൾ മനഃപൂർവ്വം ഒഴിവാക്കി. ജാൻ മുഷ്ടിയുരുട്ടി പിടിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ചു. ജാൻ സാറിനെ സ്നേഹിച്ചു പോയി എന്നുള്ളത് ശരിയാ. പക്ഷേ ഞാൻ അദ്ദേഹത്തെ ചതിൽപ്പെടുത്തിയതോ വലവീശി പിടിച്ചോ ഒന്നും ഒന്നുമല്ല. മുകുന്ദൻ എന്ന വ്യക്തി എന്നെയല്ല, എൻ്റെ ശരീരത്തെ സ്നേഹിച്ച്. അയാൾ ഞാനല്ല, അയാൾ എന്നെ ആ ചതിയിൽപ്പെടുത്താൻ ശ്രമിച്ച്. അയാൾ ഒരിക്കൽ വിവാഹം എന്ന കെണിയിൽ നിന്ന് എന്നെ രക്ഷിച്ച് അച്ചമ്മയുടെ നട്ടിലുള്ള ഈ ചെറുമകനാ. എന്നെ രക്ഷിച്ചതിന് പകരമായിട്ടോ സ്വത്ത് മോഹിച്ചിട്ടോ അദ്ദേഹത്തിൻ്റെ പണമോ സൗന്ദര്യം മോഹിച്ചിട്ടോ ഒന്നും ഒന്നുമല്ല ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ച്. അതിനേക്കാളൊക്കെ മുന്നേ, ഒത്തിരി മുന്നേ എപ്പോഴോ എൻ്റെ മനസ്സിൽ. നിലാ! ജാൻ അലറി. അവൻ ആഗ്രഹിക്കുമ്പോൾ മാത്രം അവളിൽ നിന്ന് കേൾക്കാൻ കൊതിച്ചാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നത്. അത് മനസ്സിലായിട്ടാവണം പറയാൻ വന്ന എന്തോ അവൾ പകുതിയിൽ നിർത്തിയത്. അവൾ കൈകൂപ്പി നിറകണ്ണുകളോടെ എല്ലാവരെയും നോക്കി. ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അവളുടെ. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാ. ഒരു പുരുഷന്റെ ജീവിതത്തിലും കടന്നില്ലാൻ കഴിയാത്ത അത്രയും ശാപം പിടിച്ചൊരു ജന്മമായിട്ട് കൂടി വെറുതെ ഒന്ന് മോഹിച്ചു പോയി. എല്ലാവരെയും പോലെ ജീവിക്കാൻ കൊതിച്ചു പോയി. പക്ഷെ ഇപ്പോൾ അല്ലാത്ത സമാധാനം തോന്നുക, വൈകി പോയിട്ടില്ലെന്നോർത്ത്. ജാൻ സാറിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇതിനേക്കാൾ നല്ലൊരു നിമിഷം എനിക്ക് കിട്ടില്ല. എൻ്റെ മനസ്സിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയത് ശരിക്കും ഇപ്പോഴാ. മാപ്പ്, ഞാൻ ഞാൻ കാരണം പലപ്പോഴായി ഒത്തിരി ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൂടി ഞാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ടവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കാരണം അച്ഛമ്മയുടെയും ഗ്രാൻമയുടെയും മനസ്സ് വിഷമിപ്പിച്ചതിന് ആ കാൽ വീണ് ഞാൻ മാപ്പ് ചോദിക്കുക. നിങ്ങളുടെ ആരെയും കൺവെട്ടത്ത് പോലും ഞാൻ ഇനി വരില്ല. നീലാംബരി നിർമ്മലയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. അവിടുന്ന് ഓരോരുത്തരുടെയും കണ്ണുകൾ നിറഞ്ഞു. നിർമ്മലയും കനകവും കണ്ണുനീരോടെ മുഖത്തോട് മുഖം നോക്കി. തങ്ങൾ ഈ കൊച്ചുകുട്ടിയോട് തെറ്റ് ചെയ്തു പോയി എന്നൊരു തോന്നൽ അവർക്കുണ്ടായി. കാവ്യ മുഖം പൊത്തി കരഞ്ഞുപോയി. കിരണിന് സഹിച്ചില്ല. അവൻ ഓടി വന്ന് നിലയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പൊട്ടിക്കരയുന്നവളെ അവൻ മുറുകെ കെട്ടിപ്പുണർന്നു. ശേഷം ജാനിയെ നോക്കി. ദേഷ്യമാണ് ആ മുഖത്ത്. നീലാംബരിയെ പോലും തുറിച്ചു നോക്കുന്നു അവൻ. അവന്റെ ദേഷ്യം ന്യായമാണ്. അവൾക്ക് വേണ്ടി മാത്രമാണ് സ്വന്തം കുടുംബക്കാരോട് അവൻ ശബ്ദമുയർത്തിയത്. എന്നിട്ട് അവനെ മനസ്സിലാക്കാതെ അവൾ സ്വയം തീരുമാനമെടുത്തിരിക്കുന്നു.
കിരണിന് ജാനെ മനസ്സിലാവുമായിരുന്നു. കിരൺ പിന്നീട് നോക്കിയത് കനകത്തെയും നിർമ്മലയുമാണ്. തലയിലെ നര തലച്ചോറിനെ ബാധിച്ചവരെ നിലയെ ചേർത്ത് പിടിച്ച് അവരുടെ മുന്നിലേക്ക് അവൻ നിന്നു. ഈ കിരൺനാഥ് മേനോന്റെ പെങ്ങളാ ഇവള്, എന്റെ മാത്രം പെങ്ങള്. ഇവള് നിങ്ങളുടെ ആരുടെയും മുമ്പിൽ വലിഞ്ഞേറി വന്നവളല്ല. ഞാൻ ഞാൻ കൊണ്ടുവന്ന ഇവളെ. എന്റെ നാവിൽ നിന്ന് മാത്രാ നീലാംബരി എന്ന പേര് പോലും നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാവുക. ആ എന്നോട് ചോദിക്കാതെ മേലിൽ എന്റെ പെങ്ങളോട് നിങ്ങളാരും മിണ്ടിപ്പോരുത് ഇനി. അതിനുള്ള യോഗ്യത പോലും നിങ്ങൾക്ക് ആർക്കുമില്ല. അച്ഛമ്മയ്ക്കും ഗ്രാൻഡ്മയ്ക്കും നാണമില്ലേ? ഇത്രയും പ്രായവും പക്വതയുള്ളവരല്ലേ നിങ്ങൾ? കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറി വന്ന രണ്ടുപേര് പറയുന്ന കേട്ടിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ വായിൽ തോന്നി ഓരോന്ന് വിളിച്ചു പറയാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ മനസ്സ് വന്നു? കേട്ടതൊക്കെ ശരിയാണെന്ന ഭാഗത്തിൽ ഇവിടെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുമ്പോ ഇവളോടൊന്ന് ചോദിച്ചോ നിങ്ങൾ? നിങ്ങൾ കേട്ടതോ അറിഞ്ഞോ ഒക്കെ സത്യമായിരുന്നോ എന്ന് ചോദിച്ചോ? ഇല്ല. അപ്പൊ കേട്ടോ, ജാൻ മാത്രമല്ല ഈ കിരണും നിങ്ങൾക്കിനി മാപ്പ് നൽകില്ല. ഇനി ഈ തറവാട്ടിലേക്ക് കിരണും കാലൂത്തില്ല. നേരിയതിന്റെ തലപ്പ് വായിലമർത്തി കരഞ്ഞുപോയി നിർമ്മല. നീചപ്രവൃത്തി ചെയ്തൊരു സ്ത്രീയായി അവർക്ക് സ്വയം തോന്നി. അവർ നടന്ന് നീലാംബരിയുടെ മുമ്പിൽ വന്നു. മോളെ, ഈ കിഴവിയോട് നീ പൊറുക്കണം കുഞ്ഞെ. എല്ലാവരും കൂടി എന്നെ ചതിച്ച പോലെ തോന്നിപ്പോയി എനിക്ക്. മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും കുട്ടി എന്നെ മനസ്സിലാക്കണം. പറഞ്ഞാൽ വിശ്വാസാവോന്നറിയില്ല. ഇന്ന് അമ്പലനടയിൽ വെച്ചുകൂടി ഞാൻ ചിന്തിച്ച പോയൊരു കാര്യമുണ്ട്, നിന്നെ എൻ്റെ ഉണ്ണിക്കുട്ടനെ കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ മോളെ, നിനക്കെന്നല്ല, എൻ്റെ ഉണ്ണിക്കുട്ടനാണ് ഇങ്ങനെ ഒരു ജാതകദോഷം ഉള്ളതെങ്കിൽ കൂടി ഞാൻ നിങ്ങളൊന്നാവാൻ സമ്മതിക്കില്ലായിരുന്നു. അറിയോ നിനക്ക്? ഒരു ജീവൻ്റെ വില, അതിലൊരു പരീക്ഷണം നടത്താൻ എനിക്ക് കഴിയില്ല കുഞ്ഞ്. എൻ്റെ വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്ക് കേവലം ഒരു അന്ധവിശ്വാസമായിരിക്കാം. പക്ഷേ എൻ്റെ ജീവിതാനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ച മറ്റൊന്നാ. മനുഷ്യൻ്റെ ബുദ്ധിക്കും കാഴ്ചക്കും ചെന്നെത്താൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. മോൾക്ക് ഈ അച്ഛമ്മയെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു നിമിഷം കേൾക്കണം. ഈ ജാതകങ്ങൾ ഒത്തുമൊക്കെ എന്നെ ഒന്ന് അനുവദിക്കണം. അല്ലാതെ നീ തറവാടിൻ്റെ പടി ഇറങ്ങിയ നിന്റെ കണ്ണുനീര് വീണ ഈ മണ്ണിൽ ഞങ്ങളോട് ഭഗവാൻ പൊറുക്കില്ല കുഞ്ഞ്. അത്രയും ദുഷ്ടിയായ ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. ഏതെങ്കിലും തരത്തിൽ നിന്നെ ഞാൻ വേദനിപ്പിച്ചു പോയെങ്കിൽ എന്നോട് മോള് പൊറുത്തു തരണം. ഈ ജാതകങ്ങൾ തമ്മിൽ ചേർന്ന എല്ലാവരേക്കാളും ഞാനാവും നിങ്ങളുടെ വിവാഹം നടത്താൻ മുന്നിലുണ്ടാവുക. മോളുടെ ദോഷം മാറാൻ എന്ത് പരിഹാരം വേണോ ഞാൻ ചെയ്യാൻ തയ്യാറാ. മറിച്ച് ഉണ്ണിക്കുട്ടൻ്റെയോ മോളുടെയോ ജീവൻ ആപത്തുള്ളൊരു ഒത്തിച്ചേരലിന് ഈ അച്ചമ്മ സമ്മതിക്കില്ല കുഞ്ഞ്. കഴിയില്ല എനിക്കതിന്. കരഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കിയവർ ആരൊന്നും മിണ്ടിയില്ല. ഇനി എന്തെങ്കിലും കൂടി പറഞ്ഞവരെ വേദനിപ്പിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. ശ്രീ നീലാംബരിയുടെ തോളിലൂടെ കൈ ചേർത്ത് മുന്നോട്ട് നടന്നു. നിർമ്മല പറഞ്ഞ കാര്യം അവരുടെ സമാധാനത്തിന് വേണ്ടി ഒന്ന് നോക്കാമെന്നെല്ലാവരും തീരുമാനിച്ചു. ജാൻ മാത്രം അവിടെ നിന്ന് അനങ്ങിയില്ല. കിരണ അവന്റെ തോളിലായി പിടിമുറുക്കി അവനോട് പറഞ്ഞു, ജാൻ ഡാ പ്ലീസ്, ഒന്നുമില്ലടാ. ഇതൊക്കെ എങ്ങനെ വന്നാലും നമ്മുടെ കൊച്ചാവള്. ഇനിയിപ്പോൾ ആര് തട്ടിപ്പോകുന്ന് പറഞ്ഞാലും വേണ്ടില്ല, നിന്റെ പെണ്ണ് തന്നെ അവള്. പ്ലീസ് ഡാ, നീ ഒന്ന് അവിടെ വന്ന് നിന്നാ മാത്രം മതി. അച്ഛമ്മയുടെ സമാധാനത്തിന് ജാതകം നോക്കട്ടെ. ജാനൊരു ദീർഘശ്വാസം എടുത്തു.
എല്ലാവരും അവിടെ നിന്നേ. പുറകിൽ കേട്ട ജാന്റെ ശബ്ദത്തിൽ എല്ലാവരും തിരിഞ്ഞു നോക്കി. അവൻ നടന്നു വന്ന ആവണിക്കുമ്പിൽ നിന്നു. ആവണിയെ പിടിച്ചു വലിച്ച് നീലാംബരിയുടെ മുമ്പിൽ നിർത്തി ചെകിട് നോക്കി ഒരെണ്ണം പൊട്ടിച്ചു ജാൻ. ആവണിക്ക് കണ്ണിൽ പൊന്നീച്ച പറക്കുന്ന പോലെ തോന്നി. അവന്റെ ഒറ്റയടിയിൽ അവളുടെ ചുണ്ട് പൊട്ടി ചോര ഒലിച്ചിറങ്ങി. കവിളിൽ കൈ ചേർത്ത് അവൾ മാധവിയെ ദയനീയമായി നോക്കി. ഇത് നീ എന്നെ മോഹിച്ചേന്, നീയും നിന്റെ മമ്മിയും ചേർന്ന് ഇവളുടെ ജീവിതത്തിൽ കയറി കളിച്ചേന്, ഇവളുടെ കണ്ണ് നിറച്ചേന് നിനക്ക് ഈ കിട്ടിയത് ഞാൻ നിനക്ക് തരുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയാ. ഈ ജാൻ കൈവച്ച ആരും എഴുന്നേറ്റ് നടന്ന ചരിത്രമില്ല. അങ്ങനെ ആരെങ്കിലും എഴുന്നേറ്റ് നടന്നവരുണ്ടെങ്കിൽ അവരോടുള്ള എന്റെ പക അടങ്ങിയിട്ടില്ലെന്നും അർത്ഥമുണ്ടതിന്. Let this remain in your memory. അവൻ നടന്ന് നീലാംബരിയുടെ മുമ്പിൽ വന്ന് നിന്നു. നീ കുറച്ചു മുമ്പ് എന്നോട് ചെയ്ത വിശ്വാസവഞ്ചനക്ക് നിനക്കൊരു ശിക്ഷ ഞാൻ തന്നിരിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി നീ ഓർത്തു വെച്ചോ, ആരിൽ നിന്ന് എന്തിൽ നിന്ന് എവിടെ നിന്ന് നീ ഓടി ഒളിച്ചാലും ഈ ജാന്റെ ലൈഫിൽ നിന്ന് ഓടി ഒളിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ നീ ശ്രമിച്ചാൽ you will have to suffer the consequences. വേഗത്തിൽ നടന്നു പൂജാമുറിക്ക് അല്പം മാറി തൂണിലായി ചാരി നിന്നു. തന്റെ നിലാവിന് വേണ്ടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു വിശ്വാസത്തെ അവൻ ക്ഷമയോടെ അതിരൂക്ഷമായി നോക്കി. നിർമ്മല പറഞ്ഞ ആവശ്യം കൂടി അംഗീകരിക്കാൻ തയ്യാറായി ഡോക്ടർ മഹേശ്വർ നമ്പൂതിരി. തരംതിരിച്ചു മാറ്റിവെച്ച കവടികളിലേക്ക് നോക്കി ഏറെ നേരം ഇരുന്നു അദ്ദേഹം. സി, ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ഈ പെൺകുട്ടിയുടെ ഗ്രഹനില പ്രകാരം പൂരുരുട്ടാതിൽ ജനിച്ച പുരുഷനായിട്ട് വിവാഹ പൊരുത്തം അധമമാണ്. എന്ന് വെച്ചാൽ വിവാഹ പൊരുത്തം തീരെ ഇല്ലാന്നർത്ഥം. ഒരു കാര്യം ചോദിക്കുന്നുണ്ടെന്നും തോന്നരുത്. ഈ ടു കെയിൽ നിങ്ങൾക്ക് ഭ്രാന്ത് വല്ലതും ഉണ്ടോ ഇതൊക്കെ നോക്കി വിവാഹം ഉറപ്പിക്കാൻ? ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം കണ്ടിഷ്ടപ്പെട്ടാൽ ആദ്യം വേണ്ടത് പരസ്പരം അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് വർക്കൗട്ടായി കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും കാരണത്താൽ അതിന് കഴിയില്ലെന്ന് കണ്ട പുരുഷനോ സ്ത്രീയോ ആരും ആയിക്കൊള്ളട്ടെ, break that relationship and move on. Financially independent ആയവർക്ക് അത് ചിലപ്പോൾ ഈസിയാണ്. അതല്ലാത്തവരും ഇമോഷണലി വീക്കായവരും ആ ബന്ധത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്ന ഓരോ പ്രശ്നങ്ങളിൽ പോയി ചാടും, സ്വയം ജീവൻ വെടിയും, ജീവൻ എടുക്കും. അതിപ്പോൾ എത്ര പൊരുത്തുണ്ടെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഇതാണ് അവസ്ഥ. അത് മാത്രല്ല തിരുമേനി, ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. നിർമ്മല നീലാംബരിയുടെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന ദോഷങ്ങളെ കുറിച്ചുകൂടി അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. നീലാംബരിയോട് ചോദിച്ച് മനസ്സിലാക്കി അവളുടെ ജനനസമയം കൂടി നിർമ്മല പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം അവളുടെ ജാതകം കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു. ജാതകത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പൊ എനിക്ക് എടുക്കാനുള്ള സമയമില്ല. എങ്കിലും ജനന സമയം വെച്ച് നോക്കുമ്പോൾ ഈ കുട്ടി ഉത്തര നക്ഷത്രത്തിൽ കാലോടുകൂടി ജനിച്ച കുട്ടിയാ. ഈ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ്, മാതാവ്, അമ്മാവൻ തുടങ്ങിയ സ്ഥാനത്തുള്ളവർ മരണമോ മറ്റ് നാശനഷ്ടങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ മറ്റ് ദോഷങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഈ പറഞ്ഞത് ആ കുട്ടിയുടെ ദോഷമല്ല, അതിനുള്ള യോഗ ഇല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ജാതകക്കാരിയുടെ പിതാവ് ഇപ്പോൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അമ്മ വിധവയാവണം. പിന്നെ അമ്മാവൻ്റെ സ്ഥാനത്തുള്ളയാൾ ചിലപ്പോൾ അയാളുടെ തന്നെ കയ്യിലിരിപ്പിൻ്റെ ഫലമായി നാശനഷ്ടങ്ങൾ പലതും അനുഭവിക്കുന്നുണ്ടാവും. എല്ലാത്തിലും ഉപരി ജനനം മരണം എന്നൊക്കെ ദൈവം മുൻകൂട്ടി നിശ്ചയിക്കുന്ന കാര്യങ്ങളാ. ഒരു കുഞ്ഞിൻ്റെ ജാതകത്തിൽ ഇതൊക്കെ എങ്ങനെ വരുന്നു എന്ന് എത്ര റിസർച്ച് നടത്തിയിട്ടും എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ.
ഈ ജനന സമയം എന്നൊക്കെ പറയുന്നത് ഒരു കുഞ്ഞമ്മയുടെ ഉദരത്തിൽ പിറവിയെടുക്കുന്ന സമയ. അത് നമ്മൾ മനുഷ്യർക്ക് പോയിട്ട് ജനിപ്പിച്ച അച്ഛനോ അമ്മയ്ക്കോ പോലും അറിയാൻ കഴിയില്ല. ഈ കാര്യങ്ങൾ മാറ്റി നിർത്തിയ ഈ നക്ഷത്രക്കാരി രാജയോഗമുള്ളൊരു കുട്ടിയാ. എവിടെ നിലനിൽക്കുന്നുവോ അവിടം സർവ്വ ഐശ്വര്യം കൊണ്ട് നിറയും. സ്വന്തം കുടുംബത്തിൽ കഷ്ടതകൾ അനുഭവിച്ചാലും ചെന്നു കയറുന്ന കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇവളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് പോലും അതിൻ്റെ പങ്ക് ലഭിക്കും. ലക്ഷ്മീവാസമുള്ള ദേഹ, അത്ര കണ്ട് ഭംഗിയുള്ള ശരീരത്തിനും മനസ്സിനും ഉടമയാ. അമ്മയുടെ കുടുംബത്തിനേക്കാൾ അച്ഛൻ്റെ കുടുംബത്തിൻ്റെ ഫലങ്ങളാവും കുട്ടി പ്രകടിപ്പിക്കുക, പ്രത്യേകിച്ച് സ്വഭാവത്തിൽ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പൂരുട്ടാതി നക്ഷത്രക്കാരനുമായിട്ട് വിവാഹം നടത്തിയ രണ്ടും കൂടി എപ്പോഴും കലവിലയായിരിക്കും. മഹാദേഷ്യക്കാരനായ ചെക്കന് ഒരു കുറുമ്പിയ ഭാര്യയായിട്ട് കിട്ടിയാൽ എങ്ങനെയിരിക്കും? അത്ര തന്നെ. ഇപ്പോഴത്തെ കാലത്ത് അതാണല്ലോ ട്രെൻഡ്, കലിപ്പനും കലിപ്പത്തിയും. ഉദാഹരണം പറഞ്ഞാൽ രണ്ടാളുടെയും ഭക്ഷണ രീതി പോലും ഒരുപോലെ ആവില്ല. അപ്പൊ ഈ കക്ഷികളാരൊക്കെയാ ഒന്ന് കാണട്ടെ. അതേ എല്ലാവരെയും നോക്കി പറയുമ്പോൾ സ്ത്രീയുടെ ഓരം ചേർന്ന് നിന്ന നീലാംബരിയെ ശിവനാഥ് മേനോൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ഏറ്റവും പുറകിലായി ഫോണിൽ നോക്കി നിൽക്കുന്ന ജാനെ ചൂണ്ടിക്കാട്ടി ശിവനാഥ് പറഞ്ഞു,
ഈ മോളാ നിൽക്കുന്ന എൻ്റെ മോനിഷ്ട. ഇവൾക്കും അങ്ങനെ തന്നെയാ. അമ്മ പറഞ്ഞ പോലെ നീലാംബരി മോൾക്ക് ചില ദോഷങ്ങളുള്ളതായിട്ട് അവളുടെ വീട്ടുകാർ തന്നെ പറയുണ്ടായിരുന്നു.
ശിവനാഥ് മേനോൻ എന്തൊക്കെയോ കൂടി പറഞ്ഞു, നിലയുടെ വീട്ടുകാരെക്കുറിച്ചും ജാതകദോഷത്തെക്കുറിച്ചും ഒക്കെ. പക്ഷേ ഡോക്ടർ മഹേശ്വരൻ നമ്പൂതിരിയുടെ കണ്ണുകൾ നിലക്കു ചുറ്റും കറങ്ങി നടക്കുന്ന മറ്റാർക്കും കാണാൻ കഴിയാത്തൊരു രൂപത്തിൽ തറഞ്ഞു നിന്നുപോയി. അദ്ദേഹം ആ രൂപത്തെ നോക്കി കാണുകയായിരുന്നു. തറവാട്ടിൽ വന്നപ്പോൾ മുതൽ അനുഭവപ്പെട്ടതാണ് ഒരു നെഗറ്റീവ് എനർജി. പക്ഷേ ഇത്രയും നേരം കണ്ണിൽപ്പെടാതെ എവിടെയോ മറഞ്ഞിരുന്ന് ഇപ്പോൾ മുന്നിൽ വന്നിൽക്കുന്നതിന്റെ ഉദ്ദേശം എന്താവും? അതായിരുന്നു മഹേശ്വരന്റെ മനസ്സിൽ. അദ്ദേഹം എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ പതിയെ പറഞ്ഞു തുടങ്ങി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.